ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ എം എസ് സി ഐറീന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തി. രാവിലെ എട്ട് മണിയോടെയാണ് ഐറീന എത്തിയത്. തൃശൂർ സ്വദേശിയായ ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ് ഐറീനയുടെ കപ്പിത്താൻ. നാനൂറ് മീറ്റർ നീളവും അറുപത്തൊന്ന് മീറ്റർ വീതിയുമുള്ള ഐറീനയ്ക്ക് നാല് ഫുട്ബോൾ ഗ്രൗണ്ടുകളുടെ വലിപ്പവും പത്ത് നില കെട്ടിടത്തിന്റെ ഉയരവുമുണ്ട്. ഇരുപത്തിനാലായിരം മീറ്റർ ഡെക്ക് ഏരിയ ഉള്ള കപ്പലിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ടി യു കണ്ടെയ്നറുകൾ വഹിക്കാനാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിർമ്മിച്ച കപ്പലിൽ മുപ്പത്തഞ്ച് ജീവനക്കാരുണ്ട്. സൗത്ത് ഏഷ്യൻ തുറമുഖങ്ങളിൽ ഐറീന എത്തുന്നത് ഇതാദ്യമായാണെന്ന പ്രത്യേകതയും വിഴിഞ്ഞത്തിന് സ്വന്തം. ക്യാപ്റ്റനെ കൂടാതെ ക്രൂവിൽ മറ്റൊരു മലയാളി കൂടെ ഉണ്ട്. വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ കപ്പലാണ് M S C Irina. Mediterranean shipping കമ്പനികളുടെ ഐറീന സീരീസിലുള്ള കപ്പലുകളാണ് ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകൾ. ഇതേ സീരീസിലുള്ള എം എസ് സി തുർക്കിയും മിഷേൽ കപ്പലിനെയും നേരത്തെ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയിരുന്നു. സിംഗപ്പൂരിൽ നിന്ന് യാത്ര തിരിച്ച് ചൈനയിലും കൊറിയയിലും പോയി സിംഗപ്പൂരിലേക്ക് തിരികെ എത്തിയ ശേഷമാണ് എം എസ് സി ഐറീന വിഴിഞ്ഞത്ത് എത്തിയത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.